ഹായ് ഫ്രണ്ട്സ്, DREAM PSCയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് വന്യജീവി സങ്കേതങ്ങളും ദേശീയ ഉദ്യാനങ്ങളും എന്നൊരു ചെറിയ പോർഷനാണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്തണം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കേരളത്തിൽ ആകെ 18 വന്യജീവി സങ്കേതങ്ങളാണ് ഉള്ളത്. അപ്പോൾ കേരളത്തിൽ 18 വന്യജീവി സങ്കേതങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് പെരിയാർ. അപ്പോൾ പെരിയാറിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ് പെരിയാർ വന്യജീവി സങ്കേതം. അപ്പോൾ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായ പശ്ചിമഘട്ടത്തിന്റെ ഒരു ഭാഗമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തെ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. 1934-ൽ നെല്ലിക്കാമ്പെട്ടി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. 1934-ൽ നെല്ലിക്കാമ്പെട്ടി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറിയുടെ ആദ്യ വാർഡൻ SCH Robinson ആയിരുന്നു. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറിയുടെ ആദ്യ വാർഡൻ SCH Robinson ആയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതവും പെരിയാർ വന്യജീവി സങ്കേതമാണ്. ആദ്യത്തെ വന്യജീവി സങ്കേതവും ആദ്യത്തെ കടുവ വന്യജീവി സങ്കേതവും പെരിയാർ വന്യജീവി സങ്കേതമാണ്. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേര് തേക്കടി വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരായിരുന്നു തേക്കടി വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട്. പീരുമേട് താലൂക്കിലാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് 1950-ലാണ്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് 1950. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 1978-ലുമാണ്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 1978. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് 1982-ലാണ്.
പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് 1982-ലാണ്. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫന്റ് കീഴിലായത് 1992-ലാണ്. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫന്റിന് കീഴിലായത് 1992-ലാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം. ലോകബാങ്ക് Biodiversity Conservation and Rural Livelihood Improvements Project, അതായത് BCRLIP എന്ന ഷോർട്ട് ഫോം, ആ പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയമാണ് മംഗളാദേവി ക്ഷേത്രം. പെരിയാർ ടൈഗർ റിസർവിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ദേവീ ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. 2018-ൽ രാജ്യത്തെ ഏറ്റവും മികച്ച കടുവാ സങ്കേതമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പെരിയാർ ടൈഗർ റിസർവിനെയും പെഞ്ച് ടൈഗർ റിസർവിനെയുമാണ്. പെഞ്ച് ടൈഗർ റിസർവ് മധ്യപ്രദേശിലാണ്. 2018-ൽ രാജ്യത്തെ ഏറ്റവും മികച്ച കടുവാ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനമെന്ന ബഹുമതി ലഭിച്ചത് കേരളത്തിനാണ്. അപ്പോൾ 2018-ൽ രാജ്യത്തെ ഏറ്റവും മികച്ച കടുവാ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനം കേരളമായിരുന്നു. പെരിയാർ ടൈഗർ റിസർവിന്റെ വിസ്തീർണം 777 ചതുരശ്ര കിലോമീറ്ററാണ്. പെരിയാർ ടൈഗർ റിസർവിന്റെ വിസ്തീർണം 777 ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ പെരിയാറിനെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കി വന്യജീവി സങ്കേതങ്ങൾ അടുത്ത ക്ലാസ്സിൽ നോക്കാം. നമ്മൾ പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് ചെയ്തത്. ഇനി നമുക്ക് മറ്റ് മുത്തങ്ങ, പറമ്പിക്കുളം, ചെന്തുരുണി, നെയ്യാർ അങ്ങനെ കുറേ വന്യജീവി സങ്കേതങ്ങളൂടി നോക്കാനുണ്ട്. അപ്പോൾ വളരെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ക്ലാസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കാണാനും പഠിക്കാനുമുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഡെയിലി ഓരോ ടോപ്പിക്ക് വെച്ച് ചെയ്യുന്നത്. അത് നമുക്ക് സ്മാർട്ട് വർക്കിന് നമുക്ക് വളരെയധികം ഒരു ഉപകാരപ്പെടും എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. അപ്പം എല്ലാവരും ഈ മെത്തേഡ് സെലക്ട് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ വലിച്ചു വാരി പഠിക്കുന്നതിലും നല്ലത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പഠിക്കുന്നതാണ്. പയ്യെ തിന്നാ പനയും തിന്നാന്ന് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ജോലി കയറാൻ വേണ്ടിയിട്ട് നമുക്ക് സ്മാർട്ട് വർക്കാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.